നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് അഞ്ചാം ക്ലാസ് SCERT അടിസ്ഥാന ശാസ്ത്ര പുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ഒറ്റയല്ലൊരു ജീവിയും എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ടല്ലേ, ഒരു മീൻകൊത്തി നീലപ്പൊന്മാന് ഇവിടെ ഇരുന്ന് ഒരു മീനെ പിടിക്കാനായിട്ട് ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ പക്ഷികളെ സാധാരണയായിട്ട് എവിടെയാണ് കാണുന്നത്? ജലാശയങ്ങളുടെ അടുത്തായിട്ടൊക്കെയാണ് ഇവയുടെ ആവാസ വ്യവസ്ഥ. കാരണം എന്താണ്? അവയുടെ ആഹാരം മീനുകളാണ്. മീനുകൾ എവിടാണ്? ജലാശയങ്ങളിലാണ് അല്ലെ? നദീതീരത്തോ കുളക്കരയിലോ ഒക്കെയാണ് ഇത് വസിക്കുന്നത്, പൊന്മാൻ താമസിക്കുന്നത്. ജലസ്രോതസ്സുകൾക്ക് സമീപം മീൻ പിടിക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങളാണ് ഇവ അധികവും താമസിക്കാനായി തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ജീവികളെല്ലാം അങ്ങനെയാണല്ലേ? അവയുടെ ആഹാരമായിട്ട് ബന്ധപ്പെട്ട അല്ലെ, ആഹാരം ലഭിക്കുന്ന ഒരു പ്രദേശത്തായിരിക്കും അവ ജീവിക്കുന്നത്. അപ്പോ വിവിധ തരം ജീവികൾ കഴിക്കുന്ന ആഹാരം പലതാണല്ലേ? ആടിന്റെ എന്താണ് ആഹാരം? എന്താണ് ആടിന്റെ ആഹാരം? പുല്ല് അല്ലെ, ചെടികള്, ഇതൊക്കെയാണ്. അപ്പൊ അതുപോലെ തന്നെ സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന മറ്റേതൊക്കെ ജീവികളുണ്ട്? മാന്, മുയല്, ആനകള്, അതെല്ലാം തന്നെ സസ്യഭാഗങ്ങൾ തന്നെ അല്ലെ? പിന്നെന്താണ്? പശു, പോത്ത്, ഇതെല്ലാം സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന ജീവികളാണ്. അപ്പോൾ വാസസ്ഥലവും ആഹാരവും. ചിത്രത്തില് കുറച്ച് ജീവികളെ നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? കൊറ്റി, കാക്ക, ഒച്ച്, ആമ, ഞണ്ട്, മീന്, പുൽച്ചാടി, തവള, നീർക്കോലി, തുമ്പി അല്ലെ? അപ്പൊ ഇവയിലെ സസ്യങ്ങളെ ആഹാരമാക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്? കാക്കകള് ചിലപ്പോ ധാന്യങ്ങൾ കഴിക്കും അല്ലെ? കാക്കകൾ കഴിച്ചെന്നിരിക്കും. ഈ പുൽച്ചാടികള് അതില് ഈ സസ്യത്തിന്റെ ഭാഗങ്ങളൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ ചെറുമീനുകളെ ആഹാരമാക്കുന്ന ജീവികൾ ഞണ്ടുണ്ട്, പിന്നെന്താണ് ആമയുണ്ട്, പിന്നെ നമ്മുടെ ഈ കൊറ്റി അല്ലെ, കാക്കയും കഴിക്കും. അപ്പോ ചെറുമീനുകൾ സസ്യങ്ങളെ ആഹാരമാക്കുന്നു. വലിയ മീനുകൾ ചെറിയ മീനുകളെ ആഹാരമാക്കുന്നു. കൊക്കുകൾ മീനുകളെ ആഹാരമാക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചേർന്ന് അതൊരു ഭക്ഷ്യ ശൃംഖലയായിട്ട് മാറുകയാണ് അല്ലെ? ഒരു ഫുഡ് ചെയിൻ ആയിട്ട് മാറുക. അപ്പൊ പല കണ്ണുകൾ കൂടി ചേർന്നാണ് ഒരു ഭക്ഷ്യ ശൃംഖല ഉണ്ടാകുന്നത്. ഇപ്പോ മാൻ, മുയൽ, പുൽച്ചാടി തുടങ്ങിയ ജീവികൾ സസ്യങ്ങളെ ആഹാരമാക്കുന്നവയാണ്. ഇവയെ ആഹാരമാക്കുന്ന മറ്റ് ജീവികൾ ഏതാണ്? മാനിനെ കടുവ ഭക്ഷിക്കുന്നു, മുയലിനെ കടുവയും ഭക്ഷിക്കും. മറ്റ് നമുക്കൊരു ഉദാഹരണം കൂടെ ചേർക്കാം, ഒരു കുറുനരി. പുൽച്ചാടിയെ തവള കഴിക്കുന്നു.
അപ്പോ ഈ ആഹാര ശൃംഖലകൾ എല്ലാം തന്നെ നമുക്ക് പിന്നെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? അതായത് ഇപ്പോ മാന്റെ കാര്യം പറഞ്ഞു, മാനിനെ നമ്മൾ കടുവ അല്ലെങ്കിൽ പുലി കഴിക്കുന്നതെന്നാ പറഞ്ഞത് അല്ലേ? പക്ഷെ മുയലിനെയും ഈ കടുവയ്ക്ക് കഴിക്കാൻ സാധിക്കുമല്ലോ. അപ്പോ ഒന്നിൽ കൂടുതൽ ആൾക്കാര് ഒരു ഇതിനെ തന്നെ കൺസ്യൂം ചെയ്യുമ്പോൾ അത് ആഹാര ശൃംഖലയായിട്ടല്ല, ആഹാര ശൃംഖല ജാലമായിട്ട് മാറുവാണ്. അപ്പൊ ആഹാര ശൃംഖല ജാലത്തില് ഒന്നിൽ കൂടുതൽ ആഹാര ശൃംഖലയുണ്ട്, ഫുഡ് ചെയിനുകളുണ്ട്. അപ്പോൾ ഈ ഫുഡ് ചെയിനുകളുടെ ഒരു കൂട്ടമാണ് ഫുഡ് വെബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശൃംഖലകൾ നമ്മുടെ കരയിൽ മാത്രമല്ല കടലിലുമുണ്ട്. അപ്പൊ അതിൽ ഉൾപ്പെടുന്നവരാണ് സ്രാവ്, മത്തി, ചെറുമീനുകൾ, കടലാമ, പ്ലവകങ്ങൾ. അപ്പൊ ഇതില് ആദ്യമേ വരുന്ന ആരാണ്? പ്ലവകങ്ങളാണ് കേട്ടോ. പ്ലവകങ്ങളാണ് ഇതിൽ ആദ്യമേ വരുന്ന ആൾക്കാര്. അപ്പൊ അത് ചെറുമീനുകൾ ഭക്ഷിക്കുന്നു, ആ ചെറുമീനുകളെ മത്തി ഭക്ഷിക്കുന്നു, കടലാമ ഭക്ഷിക്കുന്നു. ഈ കടലാമയും പ്ലവകങ്ങളൊക്കെ ഭക്ഷിക്കാറുണ്ട്, മത്തികൾ ഭക്ഷിക്കാറുണ്ട് പ്ലവകങ്ങൾ. ഇവയെല്ലാം ഭക്ഷിക്കുന്നതാണ് ആര്? സ്രാവ്. അപ്പോൾ അത് പ്രിഡേറ്റർ ആണ്. സ്രാവ് ഇവിടെ പ്രിഡേറ്റർ ആണ്. നമ്മൾ കരയിലെ കാര്യം പറഞ്ഞപ്പോൾ അത് അവിടെ കടുവയായിരുന്നു പ്രിഡേറ്റർ ആയിട്ട് വന്നത്. അപ്പൊ ഇവിടെ കുറച്ച് ആഹാര ശൃംഖലാജാലം, കടലിലെ ആഹാര ശൃംഖലാജാലത്തിന്റെ കുറച്ച് എക്സാമ്പിൾ ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. സ്രാവുകൾ ആഹാരം എന്തൊക്കെ വരുന്നു? കണവ, മീനുകൾ, കടലാമ തുടങ്ങിയവയൊക്കെയാണ് വരുന്നത്. പിന്നെ മത്തികൾ, ചെറുമീനുകളും പ്ലവകങ്ങളും. കടലാമയാവട്ടെ സസ്യഭാഗങ്ങൾ, മീനുകൾ. പിന്നെ ചെറുമീനുകൾ പ്ലവകങ്ങൾ കഴിക്കുന്നു. അപ്പോൾ ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് പ്ലവകങ്ങൾ, പ്രൊഡ്യൂസേഴ്സ് ആണ് കേട്ടോ. അപ്പോ ഇവിടെ പിന്നെയും ഒരു ചിത്രം നൽകിയിരിക്കുകയാണ് കേട്ടോ, ഒരു കുളത്തിലെ കാര്യമാണ്. അപ്പൊ ഇവിടെ പല ജീവികൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. തവള, മീനുകള്, കൊറ്റി, ഞണ്ട്, ആമ. അപ്പൊ ഈ മത്സ്യത്തിന് നിലനിൽക്കാൻ എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമാണ്? ജലസസ്യങ്ങൾ വേണം അല്ലെ? ഓക്സിജൻ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ജലസസ്യങ്ങളാണ്. പിന്നെ സൂര്യപ്രകാശം ആവശ്യമാണ്. അപ്പൊ കുളത്തിലെ മറ്റ് ജീവികൾക്ക് നിലനിൽക്കാൻ പല ഘടകങ്ങളും ആവശ്യമുണ്ട്. അപ്പോ ഇവിടെ നമ്മുടെ ഈ കുളത്തിന്റെ കാര്യം ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും ഉണ്ട്. അപ്പൊ ജീവനുള്ളവയാണ് ഏത്? നമ്മുടെ ഈ മൃഗങ്ങളെല്ലാം തന്നെ, കൊറ്റി, ഞണ്ട്, മത്സ്യം, തവള, തുമ്പി, ആമ, ഈ പുൽച്ചാടികൾ, ഇതൊക്കെ ജീവനുള്ള വസ്തുക്കളാണ്. അതേസമയം ജീവനില്ലാത്ത വസ്തുക്കളാണ് ഏത്? കല്ലുകള്, പാറ അല്ലെ, ചെറിയ പാറ കഷ്ണങ്ങള്, പിന്നെന്താണ് വായു, ജലം, ഇതൊക്കെ തന്നെ. അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഒരു എക്കോസിസ്റ്റം ആവുന്നത് അല്ലെ.
അപ്പോൾ ആവാസം, ഹാബിറ്റാറ്റ്, നിരവധി ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടാണ് വയല്. മത്സ്യത്തിന് പുറമെ മറ്റു പല ജീവികളുടെയും ആവാസ കേന്ദ്രമാണിത്, ഹാബിറ്റാറ്റാണിത്. നമ്മുടെ പൂന്തോട്ടം ഒരു ഉദാഹരണമാണ് ഹാബിറ്റാറ്റിന്. കുളങ്ങൾ ഒരു ഹാബിറ്റാറ്റാണ്, വയലൊരു ഹാബിറ്റാറ്റാണ്. ചെറിയ കാടുകൾ അല്ലെ, കുറ്റിക്കാടുകൾ അതൊരു ഹാബിറ്റാറ്റാണ്. ചെറിയ ചെളി നിറഞ്ഞ പ്രദേശങ്ങൾ, ചെറിയ വെള്ളം കെട്ടിക്കിടക്കുന്ന അതൊരു ഹാബിറ്റാറ്റാണ്. അപ്പൊ പലതരം ജീവികളുടെ ആവാസ വ്യവസ്ഥ ആയിട്ട് മാറും ഈ പല രീതിക്കുള്ള ഈ ആവാസവും അല്ലെങ്കിൽ ഹാബിറ്റാറ്റ്. അപ്പൊ ഓരോ ജീവിക്കും അനുയോജ്യമായ ആവാസമുണ്ട് അല്ലെ, അതിന്റെ ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും അതൊക്കെ. ഇപ്പൊ മത്സ്യങ്ങളെ കൂടുതലായിട്ട് കഴിക്കുന്ന ജീവികളൊക്കെ ആണെങ്കിൽ ജലാശയങ്ങളുടെ അടുത്തായിരിക്കും കാണപ്പെടുന്നത്. അത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു അല്ലെ, പൊന്മാന്റെ ഒക്കെ ഉദാഹരണം പറഞ്ഞു. അപ്പൊ ഇതുപോലെ നമുക്ക് പല ആവാസങ്ങൾ നമുക്ക് ആ ഭൂമിശാസ്ത്രപരമായിട്ട് നമുക്ക് തരംതിരിക്കാം. പുൽമേടുകള്, കണ്ടൽക്കാടുകള്, മഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ, അതായത് ശീത മരുഭൂമികള്, പിന്നെ നമ്മുടെ മരുഭൂമികള്. അപ്പൊ ഇവിടെ എല്ലാം തന്നെ അവയുടെ ആ ഭൂമിശാസ്ത്ര പ്രത്യേകത അനുസരിച്ച് അവിടുത്തെ ഇതനുസരിച്ച് ജീവിക്കുന്ന ജീവികളായിരിക്കും അവിടെ ഉള്ളത് അല്ലെ. എല്ലാത്തിനും വ്യത്യസ്തമായ ആവാസമാണ് അവിടെ ഉള്ളത്. മരുഭൂമിയിലെ കാര്യം നോക്കിയാൽ എന്താണ്, ഒട്ടകങ്ങളുണ്ട് അല്ലെ, അവയ്ക്ക് കുറച്ച് വെള്ളം മതി. പിന്നെ എന്താണ്, കൂടുതൽ കാലത്തേക്ക് ആഹാരം കൊഴുപ്പിന്റെ രൂപത്തിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയും ശരീരത്തിൽ അല്ലെ. അതുപോലെ തന്നെ കണ്ടൽക്കാടുകൾ, കണ്ടൽ ചെടികള്, ഇവയെല്ലാം തന്നെ ഒരു സെപ്പറേറ്റ് ആവാസം ആണ് കേട്ടോ, സെപ്പറേറ്റ് ഒരു ആവാസ വ്യവസ്ഥയാണ്. അപ്പൊ ഇവിടെ ആഹാര കാർഡുകൾ തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കാക്കയുടെ ആഹാരക്കാർഡും ആടിന്റെ ആഹാരക്കാർഡും. അപ്പൊ ആഹാരം എന്താണ് കാക്ക ഭക്ഷിക്കുന്നത്? ചെറു ജീവികള്, പഴങ്ങള്, ധാന്യങ്ങള്, ഭക്ഷണാവശിഷ്ടം, മൃതാവശിഷ്ടം. അതേപോലെ ആടിന്റെ ആഹാരക്കാർഡിൽ ഉൾപ്പെടുന്നതാണ് പുല്ല്, ഇലകൾ, ധാന്യങ്ങൾ മുതലായവ. അപ്പോൾ ആഹാര ശൃംഖലാജാലം കൂടിയാലും കുറഞ്ഞാലും. അപ്പോൾ ഇതില് നമ്മൾ പറഞ്ഞിരുന്നല്ലേ, കരയിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന പ്രിഡേറ്റർ, അതായത് വേട്ടയാടി കടിക്കുന്നവരിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് കടുവയാണ്. അപ്പൊ ഈ ആവാസ വ്യവസ്ഥയിൽ കടുവകൾ ഇല്ലാതായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കടുവകളൊക്കെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരാ അല്ലെ, ഈ ആവാസ വ്യവസ്ഥയുടെ ടോപ്പിൽ നിൽക്കുന്ന, മുകളിൽ നിൽക്കുന്ന ആൾക്കാരാ. അപ്പോൾ ഇവരുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ, ക്രമാതീതമായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ സസ്യാഹാരികളുടെ എണ്ണം കൂടും. അപ്പൊ ഇവിടെ നൽകിയിരിക്കുന്നത് കണ്ടോ, കാട്ടുപോത്ത്, മാനുകളൊക്കെയാ. അപ്പൊ ഇവയുടെയൊക്കെ എണ്ണം അങ്ങ് ഭയങ്കരമായിട്ട് കൂടിപ്പോവും. കാരണം അവയെ വേട്ടയാടി കഴിക്കാൻ ഒന്നുമില്ല, കടുവകളൊക്കെ കുറവായിരിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? സസ്യത്തിന്റെ എണ്ണം കുറയും അല്ലെ? സസ്യജാലങ്ങൾ കുറയും. കാരണം സസ്യജാലങ്ങളാണല്ലോ ഇവയുടെയൊക്കെ, ഈ മാനിന്റെയും പോത്തിന്റെയും ഒക്കെ ആഹാര സസ്യജാലങ്ങൾ. അപ്പൊ അതിന്റെ എണ്ണം കുറയും. അപ്പൊ അതിന്റെ എണ്ണം കുറയുമ്പോൾ എന്ത് സംഭവിക്കും? അതിനെ മാത്രം എന്താണ്, അതിനെ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ജീവികൾ അല്ലെ, അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ജീവികൾ, അതായത് നമ്മുടെ പുൽച്ചാടികളുടെ എണ്ണത്തിന് അപ്പോ എന്താണ് കുറവ് വരും. അപ്പോൾ അത് മറ്റ് പക്ഷികൾ, ഈ പുൽച്ചാടിയെ ആഹാരമാക്കുന്ന പക്ഷികളുടെ എണ്ണത്തിനെ അഫക്റ്റ് ചെയ്യും അല്ലെ, പക്ഷികൾക്ക് ആഹാരം ലഭ്യത കുറയും. അങ്ങനെ അങ്ങനെ എല്ലാത്തിനെയും ഇത് ബാധിക്കും. അതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ലെവലിലും എല്ലാ ജീവികളും ഒരു ബാലൻസിൽ പോണം, എന്നാലേ ആ ആവാസ വ്യവസ്ഥ അതുപോലെ തന്നെ നിലനിൽക്കത്തുള്ളൂ. അപ്പൊ ഇവിടെ നൽകിയിട്ടുണ്ട് എന്തുകൊണ്ട് കടുവ സംരക്ഷണം. ഭക്ഷ്യ ശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. ഒരു ആവാസ വ്യവസ്ഥയിൽ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്ക് പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റ് ജീവിവർഗങ്ങൾ ഉണ്ടായെന്ന് വരാം. കടുവയെ പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റ് ജീവികൾ അധികമില്ല. അതിനാൽ കടുവയെ പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം പ്രാധാന്യം അർഹിക്കുന്നു. കടുവയെ സംരക്ഷിക്കുന്നത് വഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനായും സംരക്ഷിക്കപ്പെടുന്നു. ഇനി നമുക്ക് നോക്കാനുള്ള അധിനിവേശക്കാരാണ് കേട്ടോ. അധിനിവേശക്കാര് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഈ മത്സ്യത്തെ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ എല്ലായിടത്തും കൊണ്ടിടുകയൊക്കെ ചെയ്യുമായിരുന്നു ഓരോരുത്തർ. പക്ഷെ അത് ദോഷകരമാണ് കേട്ടോ. നമ്മുടെ ജലാശയങ്ങളിലെ തനതായ ജീവിവർഗത്തിന്, നമ്മുടെ തന്നെ മത്സ്യവർഗത്തിനൊക്കെ ഇത് ഭീഷണിയാണ്. കാരണം ഇവയുടെ ശത്രുക്കൾ ഇവിടെ ഇല്ല. അപ്പൊ ഇത് പെറ്റുവരും, ക്രമാതീതമായിട്ട് പെറ്റുവരും. അപ്പൊ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഇവിടെ ഉണ്ടാവേണ്ട മീനുകളെ അതിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഇവ ഭക്ഷിച്ച് അതിന്റെ എണ്ണം കുറച്ച് എന്താണ് അതിനെ വംശനാശ ഭീഷണിയാവും. അപ്പോ ഇത് ഇപ്പോഴും വളർത്തുന്നവരൊക്കെ ഉണ്ടല്ലേ, പക്ഷെ വെളിയിൽ വിടാതെ വളർത്താൻ ശ്രമിക്കുക, അതാ. അപ്പൊ ഇത് ഒരു അധിനിവേശ മത്സ്യമായിട്ടാണ് ഇവ കാണപ്പെടുന്നത് നമ്മുടെ നാട്ടിൽ. ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളെയാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്. ഇവയെ ആഹാരമാക്കുന്ന ജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ കാണപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിലെ കുളത്തിലേക്ക് ആഫ്രിക്കൻ മുഷി എത്തിയാൽ ആവാസത്തിന് എന്ത് സംഭവിക്കും? ഇപ്പൊ നമ്മൾ പറഞ്ഞിരുന്നല്ലേ, അവിടുത്തെ മീൻകുഞ്ഞുങ്ങളെല്ലാം തിന്ന് അവയുടെ വംശനാശം തന്നെ സംഭവിക്കും. അപ്പൊ അതുപോലെയാണ് നമ്മുടെ കുളവാഴ അല്ലെ. കുളവാഴ ഒരു ഇച്ചിരി ഒന്ന് കടന്നാൽ മതി, അതങ്ങ് പടർന്ന് മൊത്തം ആവും. അതിന്റെ ഈ സ്വാഭാവികമായിട്ടുള്ള ശത്രുക്കളൊന്നും നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര നാശമാണ് അല്ലേ. നമ്മുടെ ജലാശയത്തിലെ ഓക്സിജന്റെ അളവൊക്കെ കുറയ്ക്കും. അപ്പൊ അത് മീനുകളെ, അതിൽ വസിക്കുന്ന മീനുകളുടെ എണ്ണത്തിലൊക്കെ കുറവ് വരും, ആവശ്യമായ ഓക്സിജൻ ലഭ്യമാവാതെ. അപ്പൊ അങ്ങനെ അങ്ങനെയാണ് ഈ അധിനിവേശക്കാര് വന്നു കഴിയുമ്പോൾ സംഭവിക്കുന്നത്.
അപ്പോൾ ആഹാര ബന്ധം, ആഹാര ശൃംഖലാജാലം കണ്ടോ ഇവിടെ നൽകിയിരിക്കുന്ന കണ്ടില്ലേ? അതായത് ഒരു സസ്യത്തെ പുഴു ഭക്ഷിക്കുന്നു, പുഴുവിനെ കോഴി ഭക്ഷിക്കുന്നു. ആ സസ്യത്തെ എന്താണ് നമ്മുടെ വിട്ടില് ഭക്ഷിക്കുന്നുണ്ട്, വിട്ടിലിനെ തവള ഭക്ഷിക്കുന്നു, തവളയെ പാമ്പ് ഭക്ഷിക്കുന്നു, ആ കോഴിയെ കുറുക്കൻ ഭക്ഷിക്കുന്നു, കുറുക്കനെ കഴുകൻ ഭക്ഷിക്കുന്നു, അതുപോലെ തന്നെ പാമ്പിനെ കഴുകൻ ഭക്ഷിക്കുന്നു. ഈ സസ്യത്തെ അണ്ണാൻ ഭക്ഷിക്കുന്നുണ്ട്, അണ്ണാനെ പൂച്ച ഭക്ഷിക്കുന്നു, പൂച്ചയെ കഴുകൻ ഭക്ഷിക്കുന്നു. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടപ്പുണ്ടല്ലേ? അപ്പൊ ഇതിലെ ഒറ്റ ശ്രേണിയിലുള്ള ആഹാരബന്ധമാണ് നമുക്ക് ഈ ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്താണ്? ചെടി, ഈ പുഴു, പിന്നെ എന്താണ് കോഴി, കുറുക്കൻ, പിന്നെ കഴുകൻ. അപ്പൊ അത് അതേ കണക്കത്തെ പല ആഹാരബന്ധങ്ങൾ ഒരുമിച്ച് ചേർന്നതാണ് ആഹാര ശൃംഖല ജാലം ആയി മാറുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ എല്ലാ ശൃംഖലകളും ആരംഭിക്കുന്നത് ഏത് ജീവി വിഭാഗമാണ്? ഏത് ജീവി വിഭാഗത്തിൽ നിന്നാണ്? സസ്യങ്ങളോ പ്ലവകങ്ങളോ ആണ് അല്ലെ? അവയുടെ നിലനിൽപ്പിനും ആഹാരം ആവശ്യമാണ്. അപ്പോൾ ഈ പ്ലവകങ്ങളും സസ്യങ്ങളും ഒക്കെ എങ്ങനെയാണ് ആഹാരം നിർമ്മിക്കുന്നത്? ഫോട്ടോസിന്തസിസ് വഴിയാണ് അല്ലെ? പ്രകാശ സംശ്ലേഷണം വഴിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിന് ആവശ്യമായിട്ടുള്ളത്? കാർബൺ ഡയോക്സൈഡ് വേണം, ജലം വേണം, സൂര്യപ്രകാശം വേണം. കാർബൺ ഡയോക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിനെ ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നു. ഇലകളിലെ ഹരിതകം ക്ലോറോഫിൽ എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഓക്സിജൻ ഉണ്ടാകുന്നു. ബൈ പ്രോഡക്റ്റ് ആണ് ഓക്സിജൻ കേട്ടോ. അപ്പോ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ പ്രകാശ ഊർജത്തെ, സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന പ്രകാശ ഊർജത്തെ രാസ ഊർജമായിട്ട് കൺവേർട്ട് ചെയ്ത് അത് ഗ്ലൂക്കോസിന്റെ രൂപത്തിൽ സംഭരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആഹാരം ഉണ്ടാക്കാനുള്ള കഴിവില്ല, പക്ഷെ സസ്യങ്ങള് പിന്നെ പായലുകള് പ്ലവകങ്ങൾക്കൊക്കെ ഈ ഒരു കഴിവുള്ളൂ. കാരണം എന്താണ്? അവയിലെ ക്ലോറോപ്ലാസ്റ്റ് ഉള്ളതുകൊണ്ട്. ക്ലോറോപ്ലാസ്റ്റിൽ എന്തുണ്ട്? ക്ലോറോഫിൽ ഉണ്ട്. ഓക്കെ. അപ്പോ സസ്യങ്ങളിൽ ആഹാര നിർമ്മാണം നടക്കാൻ സൂര്യപ്രകാശം ആവശ്യമാണ്. സസ്യങ്ങൾക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നത് ഏത് ഭാഗം വഴിയാണ്? ഇലകൾ വഴിയാണ് അല്ലേ? പച്ച ഇലകൾ വഴിയാണ്. പരമാവധി സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലാണ് സസ്യങ്ങളിൽ ഇലകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കുറച്ച് എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ഏഴിലം പാല. അപ്പൊ അവയുടെയൊക്കെ ഇലകൾ ഇങ്ങനെ വിടർന്ന് അല്ലെ, ഒരു പ്രതലത്തിൽ തന്നെ ഇരിക്കുന്ന പോലാണ് തോന്നുന്നത്. കൂടുതൽ പ്രകാശം പിടിച്ചെടുക്കും. പിന്നെന്താണ്? ചെമ്പരത്തിയുടെ ഇല ആൾട്ടർനേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. തുളസിയുടെ ഇലകൾ, അതിനൊക്കെ ഓരോ പ്രത്യേകതയുണ്ട് അല്ലേ? ഓക്കെ. അപ്പോ ഇനി നമുക്ക് നോക്കാനുള്ളത് ഇലപ്പച്ചയ്ക്ക് പിന്നിൽ. ഇലകൾക്ക് പൊതുവേ പച്ച നിറമാണ്. എന്നാൽ പല നിറത്തിലുള്ള ഇലകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പോ ഇലകൾക്ക് പച്ചനിറം നൽകുന്ന ഘടകമാണ് ഹരിതകം. ഹരിതകം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ നമ്മുടെ ഗാർഡൻ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഇലച്ചെടികളുണ്ടല്ലോ, ക്രോട്ടൺ പ്ലാന്റ്സ് എന്നൊക്കെ പറയുന്നത്, അതിലൊക്കെ എന്താണ് പല നിറങ്ങളുണ്ട്. മഞ്ഞയുണ്ട് അല്ലെ, ചുവപ്പുണ്ട്, അങ്ങനെ പല ഇത് കാണും. അപ്പോ ഓക്കെ, അപ്പോ ഇലപ്പച്ചയ്ക്ക് പിന്നില് അല്ലെ, ഇലകൾക്ക് പൊതുവേ പച്ച നിറമാണ്. എന്നാൽ പല നിറത്തിലുള്ള ഇലകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ. നമ്മുടെ എന്താണ് പച്ച നിറം നൽകുന്നത് ക്ലോറോഫിലാണ് അല്ലെ, ക്ലോറോഫിലാണ്. അപ്പൊ സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്ന പ്രധാന വർണ്ണകമാണ് ക്ലോറോഫിൽ. അത് മാത്രമല്ല, പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ ഊർജം സംഭരിക്കുന്നതിലും ഇത് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഇലകൾ പല നിറമുള്ള ഇലകളുണ്ടല്ലേ, ചുവപ്പുണ്ട്, മഞ്ഞ, ഓറഞ്ച്, അങ്ങനെ. പിന്നെ നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സ് ഒക്കെ അറിയാലോ അല്ലെ. അപ്പൊ ഈ ക്രോട്ടൺ പ്ലാന്റ്സിലൊക്കെ പല നിറങ്ങളുണ്ട്. അപ്പോ അതെന്തുകൊണ്ടായിരിക്കാം? വേറെയും പിഗ്മെന്റുകളുണ്ട്, ക്ലോറോഫിൽ മാത്രമല്ല. ഏതൊക്കെയാണ്? കരോട്ടിനോയിഡുകൾ കേട്ടോ, കരോട്ടിനോയിഡുകൾ. അത് മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് തുടങ്ങിയ നിറങ്ങൾ നൽകുന്ന പിഗ്മെന്റുകളാണ് കരോട്ടിനോയിഡ്. ഉദാഹരണത്തിന് ക്യാരറ്റിലെ ഓറഞ്ച് നിറത്തിന് കാരണം കരോട്ടിനോയിഡിൽ ഉൾപ്പെടുന്ന ബീറ്റാ കരോട്ടിനാണ്. നമ്മുടെ തക്കാളിയുടെ ചുവപ്പ് നിറത്തിന് കാരണം ലൈക്കോപ്പിൻ എന്ന കരോട്ടിനോയിഡാണ്. പിന്നെന്താണ്? ആന്തോസയാനിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് ഉണ്ട് കേട്ടോ. ആന്തോസയാനിൻ ചുവപ്പ്, പർപ്പിൾ, നീല നിറം നൽകുന്ന വർണ്ണകങ്ങളാണ് ആന്തോസയാനിന്. വഴുതനങ്ങ, ചുവപ്പ് മുന്തിരി എന്നിവയൊക്കെ ഇതിന്റെ ഉദാഹരണങ്ങളാണ്. പിന്നെന്താണ്? ബീറ്റലൈൻ എന്ന് പറയുന്ന പിഗ്മെന്റ് ഉണ്ട്. ബീട്രൂട്ടിന്റെ വയലറ്റ് റെഡിഷ് നിറത്തിന് കാരണം കേട്ടോ, വയലറ്റ് ചുവപ്പ് നിറത്തിന് കാരണം ബീറ്റലൈൻ എന്ന വർണ്ണകമാണ്. അങ്ങനെ പല വർണ്ണകങ്ങൾ, ഏതൊക്കെ വർണ്ണകങ്ങളാ ഉള്ളതെന്നനുസരിച്ച് നമ്മുടെ ഈ ചെടികളുടെയും ചെടികളുടെ ഭാഗങ്ങളുടെയൊക്കെ നിറത്തിന് മാറ്റം വരും കേട്ടോ. അപ്പൊ പല നിറം ഇവിടെ നൽകിയിട്ടുണ്ട്. ചുവപ്പ് കൊടുക്കുന്നത് ആന്തോസയാനിന്, ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിന്, മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫില് അല്ലെ. പിന്നെ കൂടുതൽ വർണ്ണകങ്ങളുടെ കാര്യം നമ്മളിപ്പോ പറഞ്ഞിരുന്നു. ഇനി വാതക വിനിമയം സസ്യങ്ങളിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡ് ആണ്. ഏത് വാതകമാണ് പക്ഷേ ജീവികൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്നത്? ശ്വസനത്തിന് ഉപയോഗിക്കുന്നത് ഏത് ജീവിയും ആവട്ടെ, ജീവനുള്ള ജീവികൾ ഏതുമാവട്ടെ, അവ ഓക്സിജനാണ് ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പോ ഇവിടെ അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവും കൂടെ നൽകിയിട്ടുണ്ട് കേട്ടോ. 70% ഏറ്റവും കൂടുതലുള്ള എന്താണ്? നൈട്രജൻ ആണ്. ബാക്കി എന്താണ്? ഓക്സിജനും പിന്നെ മറ്റുള്ളവ ആർഗൺ, കാർബൺ ഡയോക്സൈഡ്, പിന്നെ മറ്റുള്ള ഗ്യാസുകൾ.
ഊർജം ലഭിക്കാനാണ് ജീവികൾ ശ്വസിക്കുന്നത്. സസ്യങ്ങൾക്ക് ഊർജം ആവശ്യമാണ്. അപ്പോൾ സസ്യങ്ങളിൽ ശ്വസനം നടക്കണം. എല്ലാ ജീവികളും ശ്വസനത്തിനായി ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. ശ്വസന ഫലമായി കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്നു. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാവുന്ന കാർബൺ ഡയോക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡയോക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതിനായി ഇലകളിൽ പ്രത്യേക ഭാഗം വല്ലതും ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഇലയുടെ പാളി മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ച നമുക്ക് എന്തൊക്കെ കാണാൻ സാധിക്കും? ചെറിയ ദ്വാരങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. സ്റ്റൊമാറ്റ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ദ്വാരങ്ങൾ വഴിയാണ് സസ്യങ്ങളിൽ നിന്ന് ജലം നീരാവിയായിട്ട് പുറത്തു പോകുന്നത്. അത് മാത്രമല്ല ഓക്സിജൻ കയറുന്നത്, കാർബൺ ഡയോക്സൈഡ് കാർബൺ ഡയോക്സൈഡ് വെളിയിലേക്ക് വിടുന്നത്, ഇതെല്ലാം ഈ സ്റ്റൊമാറ്റ വഴിയാണ്. അപ്പോൾ ഈ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്നു. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്ത് പ്രവേശിക്കുന്നതും പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാവുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും. അപ്പോൾ ഇത് നമുക്ക് കാണാൻ വേണ്ടി, ഈ സുഷിരങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? മൈക്രോസ്കോപ്പാണ് കേട്ടോ. മൈക്രോസ്കോപ്പ് നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ നേരത്തെ എടുത്തിരുന്നു. അപ്പോ പകലും രാത്രിയും ഈ ശ്വസനം നടക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പകല് പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഓക്സിജൻ എമിറ്റ് ചെയ്യുന്നുകൊണ്ട് കാർബൺ ഡയോക്സൈഡ് ഉള്ളിലേക്ക് എടുത്ത് ആണ് ഈ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ രാത്രി സമയത്തും ശ്വസനം നടക്കുന്നുണ്ട് അല്ലെ? രാത്രി സമയത്ത് ഓക്സിജൻ ഉള്ളിലേക്ക് എടുക്കുന്നു, കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വിടുകയാണ് ഇവിടെ നടക്കുന്നത്. ക്രെബ്സ് സൈക്കിൾ എന്ന് പറയും, നമ്മളത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആതിഥേയനും അതിഥികളും. എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നുണ്ടോ? എല്ലാ സസ്യങ്ങളും ആഹാരം നിർമ്മിക്കുന്നില്ല അല്ലേ? പരാദ സസ്യങ്ങളുണ്ട്. അപ്പൊ ഇവിടെ ഒരു ചിത്രം നൽകിയിരിക്കുകയാണേ. ഞാൻ മാവ്, എനിക്ക് വേണ്ട ആഹാരം ഞാൻ സ്വയം നിർമ്മിക്കുന്നു. ഞാൻ ഇത്തിൽക്കണ്ണി, ഞാനും സ്വയം ആഹാരം നിർമ്മിക്കും, പക്ഷെ ജലവും ലവണവും ഒക്കെ ഈ സസ്യത്തിൽ നിന്ന് വലിച്ചെടുക്കും. ഞാൻ മരവാഴ, ഓർക്കിഡ് അല്ലേ, എനിക്ക് വേണ്ട ആഹാരം ഞാനും സ്വയം നിർമ്മിക്കുന്നു, പക്ഷെ എനിക്കിരിക്കാൻ സ്ഥലം വേണം. ഇരിക്കാൻ സ്ഥലം മാത്രം മതി കേട്ടോ, വേറൊന്നും വേണ്ട. ഞാൻ മൂടില്ലാത്ത ആളി, ഞാൻ ആഹാരം നിർമ്മിക്കുന്നില്ല, എനിക്ക് വേണ്ട പോഷക ഘടകങ്ങൾ ഞാൻ ഈ ചെടിയിൽ നിന്ന് വലിച്ചെടുക്കുന്നു. മൂടില്ലാത്ത ആളി എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? ഇങ്ങനെ വഴിയിലൊക്കെ ഇങ്ങനെ മഞ്ഞ നിറത്തില് ഈ നൂല് നൂല് പോലെ ഇങ്ങനെ കിടക്കുന്ന കാണാം വേരുകള്. അപ്പൊ അവയൊക്കെ എന്ന് പറഞ്ഞാൽ പൂർണ്ണ പരാദങ്ങളാണ്, ഒന്നുമില്ല അതിന്, ഇലകളില്ല, കമ്പില്ല, വേരുകളായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതേസമയം ഇത്തിൾക്കണ്ണി ഒക്കെ ആണെങ്കിലോ അതിന് ജലവും ലവണവും വലിച്ചെടുക്കണം, പിന്നെ ഇരിക്കാനും ഒരു സ്ഥലം വേണം, ആഹാരം സ്വയം ഉണ്ടാക്കും. പിന്നെ നമ്മുടെ ഓർക്കിഡ് അല്ലെ, ഓർക്കിഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇരിക്കാൻ ഒരു സ്ഥലം മാത്രം മതി, ബാക്കിയെല്ലാം അവ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുത്ത് സ്വയം ആഹാരം ഉണ്ടാക്കുന്നത്. പക്ഷെ മൂടില്ലാത്ത ആളെയാണെങ്കിൽ മുഴുവനേ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോ പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ സൂര്യപ്രകാശം, കാർബൺ ഡയോക്സൈഡ് എന്നിവ സസ്യങ്ങൾക്ക് ലഭിക്കുന്നത് ഒരേ രീതിയിലാണ്. എന്നാൽ ജലം ലഭിക്കുന്നതോ, ജലം എവിടെ നിന്നാണ്? മണ്ണിൽ നിന്നാണ് എടുക്കുന്നത് അല്ലേ? വേരുകൾ ഉപയോഗിച്ച് ആണ് വലിച്ചെടുക്കുന്നത്. ഇത്തിൾക്കള്ളിയാണെങ്കിലോ ആ മരത്തിൽ, ഏത് മരത്തിൽ നിൽക്കുന്നോ ആ മരം വലിച്ചെടുക്കുന്നതിൽ നിന്നൊരു ഭാഗമാണ് അവരെടുക്കുന്നത്. ഓക്കെ, അപ്പോ പലതരം വേരുകളാണ് നമ്മുടെ ഈ പരാദ സസ്യങ്ങളെ അവര് നിൽക്കുന്ന ഹോസ്റ്റുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുന്നത്. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. കട്ടി കൂടിയ വേര് അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ എപ്പിഫൈറ്റ് എന്ന് പറയുന്നു. ഓർക്കിഡ് എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് കേട്ടോ, എപ്പിഫൈറ്റുകൾ. അപ്പോ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത് വാസസ്ഥലത്തിന് മാത്രമാണ് കേട്ടോ. അവ ഒരു ഉപദ്രവം ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പൊ ആതിഥേയ സസ്യത്തിന് ഇവിടെ ദോഷമൊന്നും ഉണ്ടാകുന്നില്ല. ഇനി ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇത്തിൽക്കണ്ണി സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതുകൊണ്ട് ഇത്തിൽക്കണ്ണി പോലുള്ള സസ്യങ്ങൾ അർത്ഥപരാധങ്ങളാണ് കേട്ടോ, സെമി പാരസൈറ്റുകളാണ്. അപ്പൊ അവ നമ്മുടെ ഈ ആതിഥേയ സസ്യത്തിന്റെ ഉള്ളിലേക്ക് അവയുടെ വേരിറക്കി ഈ ആതിഥേയ സസ്യം വലിച്ചെടുക്കുന്ന ജലവും ലവണങ്ങളും എല്ലാം വലിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവ അർത്ഥപരാധങ്ങളാണ്, സെമി പാരസൈറ്റുകളാണ്. ഇനി ചെടിയിൽ പടർന്ന് നടക്കുന്ന മൂടില്ലാത്താളിയുടെ കൂടെ കാര്യം പറയാം. ഈ മൂടില്ലാത്താളി എന്താണ് ചെയ്യുന്നത്? മൂടില്ലാത്താളിക്ക് മറ്റു ഭാഗങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകഘടകങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന വേരുകളാണ് ഇവയ്ക്കുള്ളത്. അപ്പോൾ ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷകഘടകം മുഴുവനെയും വലിച്ചെടുക്കുന്ന മൂടില്ലാത്താളി പോലുള്ള സസ്യങ്ങളെ നമ്മൾ പൂർണ്ണപരാദം എന്ന് പറയുന്നു കേട്ടോ. പൂർണ്ണപരാദം അല്ലെങ്കിൽ ടോട്ടൽ പാരസൈറ്റുകൾ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ജീവികൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കത്തുള്ളൂ.